ഉപദേശപ്രകാരം ബിലാത്തിക്ക് പോയി.
എടാ, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
BCE.
നീ ഭയങ്കര പൈങ്കിളിയാണ്. ആ പൈങ്കിളി, ആ നീ പൈങ്കിളിയാണ്.
പൈങ്കിളിയാ ഞാനാ, പൈങ്കിളിയാ ഞാനാ.
പൈങ്കിളി പൈങ്കിളി പൈങ്കിളി.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടാളും. ഞാനിവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഇവന്മാർക്ക് റെഡ് കാർഡ് ഉറപ്പായി.
സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇന്ന് നിർത്തിക്കോണം.
മിസ്സേ സോറി, ക്ഷമിക്കണം.
മിസ് അസ്മ
മിണ്ടരുത്. നീ അസൈൻമെന്റ് വെച്ചായിരുന്നോ? രണ്ടാളെ എന്റെ ക്ലാസ്സിൽ കണ്ടുപോകരുത്.
മിസ് ഒരു ഒന്നും മിണ്ടാതിരുന്നാ
ഇറങ്ങ്.
ഷേ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
മതിയായിരുന്നു, പഠിക്കായിരുന്നു. എങ്ങനെയെങ്കിലും പോ.
ഇവിടെ നിന്നാ നല്ല കാറ്റ് കിട്ടും. കഷ്ടായി പോയല്ലേ.
നിങ്ങളെന്താ പുറത്തേക്കുന്നത്?
അതെ സാർ.
ഫ്രീ ആണെങ്കിൽ വാ, ഒരു 200 പുഷ പഠിക്കാം.
200 പുഷപ്പാ
ഏയ്
250 ആക്കാം.
വേണ്ട
ചുമ്മാ, ഇവിടെ നിന്നാ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ.
CK Lailasuran, കാറ്റ് കൊള്ളണമെങ്കിൽ താമല്ല പാർക്കിലോ ബീച്ചിലോ മൊബൈൽ ടവറിന്റെ മുകളിൽ പോയി നിൽക്കടാ.
Yes sir.
ക്യാമ്പസിൽ വന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കില്ലേ?
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളെ എവിടെ നിന്ന് പുറത്തുനിന്ന് നടത്തേറ്റോ സാറേ.
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് അകത്തേറ്റ് സാർ.
സാറിനെ കൊണ്ട് ഭയങ്കര ആഗ്രഹമാണ്
പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് സാർ. Please
ഈ
സാറേ.
sir, please please.
പഠിക്കുന്ന പിള്ളേർ പുറത്തേക്കുന്ന എനിക്കിഷ്ടമല്ല.
ആ
ആ എന്നാ ഒന്ന് സംസാരിക്കൂ സാർ.
നിങ്ങളെ അകത്ത് കയറ്റി തരാം, വാ.
Please sir.
സഹായം കൊണ്ട് വിദ്യുത് ശക്തി ശാസ്ത്രപടവും.
മിസ് മേഴ്സി നയനാൻ, പിള്ളേരുമായിട്ട് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സാർ ശരി.
ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞാനൊന്ന് ക്ലാസ് എടുത്തോട്ടെ, അല്ലെങ്കിൽ സാർ വന്ന് പഠിപ്പിക്ക്. കുറെ നാളായി.
സോറി മിസ് മേഴ്സി നയനാൻ, ഈ പിള്ളേര് എവിടെ? അവര് പോയി.
ആനറ്റ്, ഡാ, ഇന്നൊരു സംഭവം ഉണ്ടായി.
എന്ത്?
ഞാൻ നിന്നോട് എപ്പോഴും പറയാറില്ലേ ഒരു ചേട്ടനെ പറ്റി?
ഏത് ആ പൊളിയൻ ചേട്ടനാ?
ആ അസുരേട്ടൻ. പുള്ളി വന്ന് ഇഷ്ടമാന്ന് പറഞ്ഞു.
ആരോട്? നിന്നോടാ?
എന്നോടല്ല, അവളോട്.
ക്ലാരനോടാ? ആ, എന്നിട്ട് അവളെന്ത് പറഞ്ഞു?
ആ, അവളെ ആട്ടി വിട്ടെന്ന് തോന്നുന്നു. പാവം ചേട്ടൻ.
നല്ലതല്ലേ, അവളുടെ എൻഗേജ്മെന്റ് ഒക്കെ അല്ലേ വരുന്നത്?
എനിക്കിഷ്ടല്ല അയാളെ. യോഹന്നാൻ അയാളൊരു മോരടനാ. അസുരേട്ടൻ പൊളിയാണ്. പുള്ളി ക്ലാരനെ കോളേജിൽ വന്നപ്പോ തൊട്ടുള്ള നോട്ടാ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അതും പറഞ്ഞ് നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ?
ഈ നാട്ടിൽ വന്ന ശേഷം ലൈഫിനൊരു ത്രില്ലില്ലായിരുന്നു. ഇനി ഇതങ്ങ് സെറ്റായെങ്കിൽ ഫുൾ അഡ്വഞ്ചർ ആയിരിക്കും. അടിയും ഇടിയും ഡാൻസും പാട്ടും നല്ല രസമായിരിക്കും അല്ലേ?
എന്താണ് രണ്ടുപേരും ഇന്ന് പ്രാക്ടീസ് ഒന്നുമില്ല മേരി?
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ടൂർണമെന്റിങ് അടുത്തു. Get ready.
വാ പറയാം.
Come on, come on.
ആദ്യം ക്ലാര ഒക്കെ അടിക്കണം, പപ്പ സമ്മതിക്കണം. പിന്നെ പപ്പ ഒക്കെ ആണെങ്കിൽ ക്ലാര ഒക്കെ ആവും.
ചിന്നു നോക്ക്, ചിന്നു.
ആവുമായിരിക്കും. ആ യാ, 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 യാ. ഓ, മാധവ്, അതൊരു പ്രശ്നമാ. ഹായ്. എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള ധൈര്യം വേണം. അത് പുള്ളിക്ക് ആവശ്യത്തിനുണ്ട്. പുള്ളി മാസല്ലേ.
ആ നോക്കിക്കോളാം. എന്നാ കളഞ്ഞത്.
എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എടാ ഫിഫു, ഇതിലോട് ചക്കക്കുരു ഇടാൻ പറഞ്ഞു.
ഓ ശരി.
ഷേ ഷേ ഷേ, മോശമായിപ്പോയി മോശമായിപ്പോയി മോശമായിപ്പോയി.
ഏയ് മോശമൊന്നുമല്ലല്ലോ, നല്ലതൊക്കെയാണ്. ഒന്ന് കഴിച്ചു നോക്കിയേ. എന്നാ ദേ.
നീ മിണ്ടരുത്. അവളുടെ ചേച്ചിയുടെ മുമ്പിലേ ഞാൻ മണ്ടനായിപ്പോയി. നീ ഒട്ടൊരുത്തൻ കാരണമാണ് തെണ്ടി.
ഞാൻ എന്ത് ചെയ്തെന്നാണ് അവരൊരേ ഒല്ലിക്കണേ, ഞാൻ എന്ത് ചെയ്യാനാണ്?
ആ
അതെന്താന്നറിയോ, എന്റെ ഉഷ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ട്വിൻസ് ആണെങ്കിലേ ഒരേപോലെ ഇരിക്കത്തുള്ളൂന്ന്.
ആ അതൊരു പുതിയ അറിവാണ്.
അയ്യേ,
വാ ഒരു കാര്യം ചെയ്, ഈ ചക്ക കഴിയുന്നിട്ട് മിണ്ടാതിരി.
ക്ലാര എന്നാലും എന്ത് വിചാരിച്ചിട്ടുണ്ടാവും. ഷേ.
നാളെയെങ്കിലും മേഴ്സി ടീച്ചർ ഒന്ന് ക്ലാസ്സിൽ കയറ്റിയാൽ മതിയായിരുന്നു. നാളെ കുറച്ച് ചക്കയായിട്ട് പോയാലോ.
ചക്കക്കുരുക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതും പറഞ്ഞ് പരാതി പറയാൻ നിൽക്കണ്ട. ഇവന് കുഴപ്പമാണ്.
ഹായ് ചക്കക്കുരു.
വാ വാ വാ.
മേരിയാ?
ചേട്ടൻ നല്ല പണിയാ കാണിച്ചെ. എന്താ പെട്ടെന്ന് പോയി കളഞ്ഞേ? ഞാൻ കൊറേ നോക്കി. ഹായ് ചക്ക.
ഞാൻ വൈകിട്ടെ.
കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
എങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായി.
അത് ഞാൻ മേരിയാന്ന് വിചാരിച്ച് ക്ലാര വന്നപ്പോ അറിയാണ്ട് പറ്റിപ്പോയതാ, സോറി.
മതി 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 മതി. എന്ത് പ്രശ്നം വന്നാലും കട്ടയ്ക്ക് കൂടെ നിൽക്കുവോ?
മേരി എന്റെ കൂടെ വെക്കോ?
ചേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും പോട്ടെ പോലെ നമുക്ക് ഇടിച്ചു നിൽക്കാം.
പക്ഷെ അതല്ലല്ലോ പ്രശ്നം.
ആ എന്താ പ്രശ്നം?
മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചേച്ചിക്ക് ഇഷ്ടപ്പെടണം, പപ്പയ്ക്കും ഇഷ്ടപ്പെടണം, എന്നല്ല സമ്മതിക്കും.
അയ്യോ,
രണ്ട്, മാമോദിവസം മുങ്ങണം.
മാമോസിയ ഞാനാ? അപ്പൊ മൂന്നാമത്തെ ആ മറ്റേ ഡിഷും ഡിഷും.
മൂന്ന്, തായ്ക്കൊണ്ടോ പഠിക്കണം. ചക്ക തീർന്നോ? നല്ല കിളിച്ചിട്ടും ചക്കയാണ്, ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. പോട്ടേട്ടാ.
ആരത്?
മേരി.
മേരിയ?
ആ, അവൾക്കൊരാളെ ഇഷ്ടാണെന്ന്.
അവളെന്തിപ്പ ഇങ്ങോട്ട് വന്നേ?
ആരേ?
ആ ആരെ? മേരി നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ?
എന്റെ കൂടെ ഉണ്ടാവോന്ന് ചോദിച്ചു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, നമ്മൾ ഇഷ്ടപ്പെടേണ്ട ആളെയല്ല നമ്മൾ ഇഷ്ടപ്പെടേണ്ട.
ആ നിർത്ത് നിർത്ത് നിർത്ത്. അവൾക്ക് പക്ഷേ കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്.
എന്ത് ഡിമാൻഡ്?
ആ എന്ത് ഡിമാൻഡ്?
എടാ, ആദ്യം തന്നെ അവളുടെ ചേച്ചിക്കും അച്ഛനും എന്നെ ഇഷ്ടപ്പെടണം.
അതിനെന്താ കുഴപ്പം? നാളെ നീ ആ വീട്ടിലേക്കല്ലേ കയറി ചെല്ലണ്ടേ? അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടണ്ടേ ഞാനായിട്ടുള്ള കാര്യം അല്ലേ?
ആ ന്യായം.
ആ
പിന്നെ അവൾ പറഞ്ഞു മാമോസ് വാങ്ങണമെന്ന്.
ആര്?
ഞാൻ തന്നെ, പിന്നെ വേറെ ആര്?
ഇപ്പൊ നടക്കും.
ദേ ഇങ്ങോട്ട് നോക്ക്, എന്റെ മേരി നിന്റെ ഭാഗ്യം.
ആ ആ
വല്ല മൈമുനെ ഫാത്തിമേനെ നീ പെട്ടുപോയനെ.
അമ്മേ റസ്ക്.
ഇനി റിസ്ക് ഒന്നുമില്ല.
ആ റിസ്കിന്റെ കാര്യം പറഞ്ഞപ്പോ മൂന്നാമത്തെ കാര്യം ഇത്തിരി റിസ്ക്കാ.
ആ എന്താ?
എടാ, എന്നോട് തൈക്കോണ്ട പഠിക്കാൻ. ഞാൻ എന്തിനാണോ തൈക്കോണ്ട പഠിക്കണേ? മനസ്സിലാവുള്ളല്ലോ.
എനിക്ക് തോന്നണ എന്താണെന്നറിയോ, മേരി ചിലപ്പോ ഉദ്ദേശിക്കുന്നത് നീയും മേരി അടങ്ങുന്ന ഒരു കൊച്ചു മാർഷൽ ആർട്സ് കുടുംബം അല്ലേ?
ആ
എനിക്ക് കുഴപ്പമൊന്നും തോന്നല്ല. എന്തെങ്കിലും കുഴപ്പം തോന്നണ്ട?
എനിക്കൊന്നും കുഴപ്പമൊന്നും തോന്നില്ല.
ആ
നമ്മൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നറിയോ ചേട്ടന്?
ഷാജഹാൻ മുംതാസ് ഉണ്ടാക്കിയ ദൈവമേ, ഇതാണ് നിന്റെ കൊട്ടാരല്ലേ?
ആ ഏ ഏ ഇതാ.
യെസ്.
ആ
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ പിന്നല്ല.
ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് സമ്മ പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ അവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, സൂപ്പറാണ്.
പിന്നെ ചേട്ടാ, ക്ലാരയുടെ എൻഗേജ്മെന്റ് ആവാറായി.
അത് നമുക്ക് പൊളിക്കാം,
കാര്യമായിട്ടും I confirm?
Full കോൺഫു.
പിന്നല്ല, പൊളിച്ചെടുക്കണം. അത് കേട്ടാ മതി.
ചേട്ടാ, ചേട്ടൻ എന്തെങ്കിലും തിരക്കുണ്ടോ? ഇപ്പൊ പോണോ?
എന്ത് തിരക്ക്? ഈ സൂര്യാസ്തമയ സമയത്ത് ഇവിടത്തെ ഈ തിരമാലകളെ നോക്കിയിരിക്കാൻ എന്ത് രസമുള്ള മേരി.
ആ ശരി, കാണാം.
ആ
എന്നാ ചേട്ടൻ ഇവിടെ ഇരുന്നോ, ഞാൻ ഒരു കാര്യം വിട്ടുപോയി. എനിക്ക് 6 മണിക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
ആ ഏ ആ ടാറ്റ.
പോട്ടെ ചേട്ടാ.
സാധനം. ശ്ശ്.
Good morning.
Good morning miss. എന്ത് പറ്റി മിസ്?
ഏയ് ഒന്നുമില്ല.
M Sreelekha miss badminton കളിക്കില്ലേ? ബാഡ്മിന്റൺ ഒക്കെ നല്ല എനർജറ്റിക് സ്പോർട്സ് അല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സൈന നെഹ്വാൾ, ജ്വാല ഗുഡ, PV Sindhu. ജോലി രാജിവെച്ച് ടീച്ചറൊക്കെ ബാഡ്മിന്റണിൽ ഇറങ്ങണം. അതിനുള്ള കാലിബർ ഉണ്ട് നിങ്ങൾക്ക്, ഞാനത് കാണുന്നു.
ചേട്ടൻ എന്താ ഇപ്പൊ തൈക്കോണ്ടോ ക്ലാസ്സിനൊന്നും വരാത്തെ?
മേരി,
ഭയങ്കര ഉഴപ്പാണ് കേട്ടോ.
മേരി,
ദേ ക്ലാര ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത് നോക്ക്.
നീ എന്തിനാണ് ഇതെപ്പോഴാ ലൈലാസുരന്റെ വാലെ തൂങ്ങി നടക്കുന്നത്? അവനൊരു ലോക തല്ലിപ്പൊളിയാ. അടിയും ഇടിയും അവൻ്റെ ഒരു ഷോ.
ആ അതാണ് ലൈലാസുരൻ ചേട്ടൻ. പുള്ളി വെറും ചും ചുമ്മാണ്, അല്ലാണ്ട് ചിലവന്മാരെ പോലെ കിടന്നോ ചോറുണ്ടോ ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ്.
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ മേരി.
എന്താ സ്വന്തം ലൈഫിൽ തീരുമാനം എടുക്കാൻ കഴിയാത്തവരാരും എന്റെ ലൈഫിൽ ഇടപെടാൻ നിൽക്കണ്ട. അയാളായിരിക്കും. എന്താ എടുക്കുന്നില്ലേ? ഇഷ്ടല്ലേ കട്ടി.
ഹലോ. ആ കഴിച്ചു. ഇല്ല കിടന്നിട്ടില്ല, കുറച്ചും കൂടെ അസൈൻമെന്റ്സ് പെൻഡിങ് ഉണ്ട്. ശരി, ഗുഡ് നൈറ്റ്.
ഇയാൾക്കിതേ ചോദിക്കാനുള്ളൂ, നിനക്ക് വേറെ പണിയില്ലേ?
നീ നിന്റെ കാര്യം നോക്ക്, അന്തസ്സുള്ളവരൊക്കെ അങ്ങനെയാ.
ഓ നീ നിന്റെ കാര്യം ശരിക്കും ഒന്ന് ആലോചിച്ച് തീരുമാനിച്ചാ നിനക്ക് കൊള്ളാം. ഒരു യോഹന്നാൻ.
അഭിലാഷ് കുമാർ FM, തന്റെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ. എക്സാം ഹാളിലും ടെൻഷൻ വരികയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് ഒരു ഡീപ് ബ്രീത്ത് എടുക്കുക. ഇതാ ഇങ്ങനെ ഇൻഹീൽ.
സാറേ.